ഈ സന്തോഷത്തിൻ്റെ സമാപന സമ്മേളനം, ഈ ആഹ്ലാദത്തിൻ്റെ അല്ലെങ്കിൽ ഈ പാടിപ്പറക്കുന്ന മലയാളത്തിൻ്റെ സമാപന യോഗമാണിത്. ആ സമാപന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനാണ് ഇന്ദുചൂഡൻ്റെ ആ കാലത്തൊക്കെ ജീവിച്ച, ആ കാലത്ത് അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന, അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്ന, ആ കാലത്തിൻ്റെ മൂല്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയ ഒരു വലിയ മനുഷ്യനെ ആണ് നമുക്ക് ഇന്ന് ഈ യോഗത്തിൻ്റെ ഉദ്ഘാടകനായിട്ട് ലഭിച്ചിട്ടുള്ളത്. സാനുമാഷെ ഞാൻ ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി സവിനയം ക്ഷണിക്കുന്നു.
വേണ്ടിയിട്ട് ബീൻ ബാഗ് ഉണ്ട്. നമുക്കിങ്ങനെ കാറിലൊക്കെ ഇങ്ങനെ സൈഡിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചാൽ ഷേക്ക് ചെയ്യാണ്ട് വീഡിയോ ഒക്കെ എടുക്കാം. അപ്പം അതിങ്ങനെ വെക്കാൻ അതിന് കാലുണ്ട്, രണ്ട് കാലും അങ്ങനെ ആയിട്ടുള്ള ഫുള്ള് ഉള്ളിൽ ബീൻ മറ്റേ ഈ ഇതിൻ്റെ കാക്കിൻ്റെ ഒക്കെ തോല് പോലെ ഇരിക്കും. അങ്ങനത്തെ ബീനൊക്കെ നിറച്ചിട്ടാണ് സോഫ്റ്റ് ഇത് റബ്ബർ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ക്യാമറ വെച്ചിട്ട് നന്നായിരുന്നു ഫ്ലോർ ക്യാമറ. അതതിൻ്റെ ഇത് ശരിക്ക് ഇങ്ങനത്തെ ഒരു എക്സിബിഷൻ വെക്കേണ്ട വേടല്ല, കാരണം നമുക്ക് ആ പക്ഷീനെ ശരിക്കും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആരെ വിളിച്ചാലും ഒന്ന് വഴങ്ങുന്ന ഒരു സ്വഭാവക്കാരനാണ്. അതുകൊണ്ട് ഇന്ന് രണ്ട് സമ്മേളനങ്ങളിൽ പോയി, ഇത് മൂന്നാമത്തതാണ്. വയ്യെങ്കിൽ 97 വയസ്സുമായി. എങ്കിലും ഇത് എനിക്ക് ഇതിനു മുമ്പ് നടന്ന രണ്ട് സമ്മേളനങ്ങളെക്കാളും സന്തോഷം നൽകുന്ന ഒന്നാണ്. ഒന്ന്, അതിൻ്റെ കാരണം എറണാകുളം നോക്കി നിൽക്കുമ്പോൾ വളർന്ന ഒരു നഗരമാണ്. ഒരു ഗ്രാമത്തിൻ്റെ സ്വഭാവമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എല്ലാവരും പരസ്പരം അറിയും. ഈ റോഡിൽ കൂടിയൊക്കെ നടക്കാം. MG റോഡിൽ കുട്ടികൾ തലപ്പന്ത് കളിക്കും. അങ്ങനെ കളിക്കുന്നൊരു കാലത്താണ് ഞാൻ ഇവിടെ വളരെ പരിചിതനായത്. അന്ന് ഒറ്റയാന്മാരെ ശ്രദ്ധിക്കുന്നൊരു സ്ഥലവുമാണ് എറണാകുളം. രാഷ്ട്രീയ കക്ഷികളെല്ലാം ഉണ്ട്. എങ്കിൽ തന്നെ മത്തായി മാഞ്ഞൂരാൻ എല്ലാവരുടെയും ശ്രദ്ധാവിഷയമായിരുന്നു. ഒരു ഒറ്റയാനായിട്ട് അദ്ദേഹത്തിൻ്റെ സംഘമൊക്കെ പോയി, അനുയായികളെല്ലാം പല വഴിക്ക് പിരിഞ്ഞു പോയി. മിക്കവാറും ഏകാഗിയായി KM Roy മാത്രം കൂടെയുണ്ട്. പിന്നെ ഒരാൾ സഹോദരൻ അയ്യപ്പനാണ്. അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനവും സമൂഹവും എല്ലാം വിട്ട് ഒരു കണ്ണ് കാണാതായി വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്. ചിലപ്പോൾ ഞാൻ ചെന്ന് കൈക്ക് പിടിച്ച് പുറത്തടത്ത് കുറച്ച് വീട്ടിലുണ്ട്. പിന്നെ ഒരാൾ ബഷീറാണ്. ബഷീറിന് കമ്പനിയില്ല. കമ്പനിയൊക്കെ വരും, തമാശ പറയും, കളിയാക്കും, എല്ലാം കഴിഞ്ഞ് ബഷീർ ഏകാഗിയാണ്, വളരെ ഏകാഗിയായ ഒരു. ഇവരെ മൂന്നുപേരും നഗരം ശ്രദ്ധിച്ചിരുന്നു. അതിൽ നിന്ന് പതുക്കെ പതുക്കെ ഇത് മാറി.
അതിനിടയിൽ ഞങ്ങളൊക്കെ തന്നെ പല പ്രവർത്തനം നടത്തി. ഇവിടെ തന്നെ എം ഗോവിന്ദൻ വന്നു. ഗോവിന്ദൻ ഞങ്ങളെ കുറേ പേരെ വിളിച്ചൊരു ചർച്ചാ സമ്മേളനം നടത്തും. അന്നാണ് കലാപീഠം ഉണ്ടാക്കിയത്. കലാപീഠം ശ്രീകണ്ഠൻ നായരായിരുന്നു. ശ്രീകണ്ഠൻ ഇവിടെ വന്നു. ഇവിടെ ഒരു പ്രസ് തുടങ്ങി. അവിടെ താമസമായി. അവിടെ ഞങ്ങൾ കൂടും. കേരള കലാപീഠം വന്നു. അത് പല പല സ്റ്റേജസിലൂടെയാണ് മാറിയത്. എല്ലാവരും വരുമായിരുന്നു. MT Vasudevan Nair അവരൊക്കെ ഞങ്ങൾ വിളിച്ചാൽ പണം കൊടുക്കാതെ, യാത്ര ചെലവ് കൊടുക്കാതെ ഇവിടെ വന്ന് പ്രസംഗിച്ചിട്ടൊക്കെ പോകുമായിരുന്നു. തിക്കോടിയൻ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. തിക്കോടിയനൊക്കെ വളരെ നന്മയുള്ള ഒരു എഴുത്തുകാരനാണ്. നമുക്ക് അടുത്തറിഞ്ഞെങ്കിലേ കാര്യം മനസ്സിലാകുള്ളൂ. തിരുവനന്തപുരത്ത് നിന്ന് അയ്യപ്പ പണിക്കർ ഒന്ന് സൂചിപ്പിച്ചാൽ വരും, അയ്യപ്പ പണിക്കർ വരും. ഗോത്രജാലമൊക്കെ വായിച്ച് അവിടെ വെച്ചാണ്. പലതും വായിക്കും, അതിനെപ്പറ്റിയുള്ള അപ്രീസിയേഷൻ പറയും. പല പല നല്ല കോളേജ് അധ്യാപകരും നല്ല ആസ്വാദകരായ ചെറുപ്പക്കാരുമൊക്കെ അന്ന് അവിടെ കൂടുമായിരുന്നു. സാവധാനത്തിൽ അത് ഇല്ലാതായി. അവിടെ വെച്ചാണ് നമ്മുടെ ഗോത്രജാലം വായിച്ചത് മാത്രമല്ല, അയ്യപ്പ പണിക്കർ തന്നെ വന്ന് അദ്ദേഹത്തിന്റെ എന്താണ് ഇതിൻ്റെ പേരൊക്കെ മറന്നുപോയി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ 500 രൂപ പണപ്പിരിവ് 5, 10 വെച്ച് പിരിക്കുമ്പോൾ ഒരിക്കൽ യാദൃച്ഛികമായിട്ട് MKK കണ്ടപ്പോൾ പറഞ്ഞ്, ഈ 500 വെച്ചിട്ട് സാനുമാഷ് എന്ത് ചെയ്യാൻ പോകുന്നു, 5000 ആക്കുമെന്ന് പറഞ്ഞു. തുക ഞാനൊരു പരസ്യം തരാമെന്ന് പറഞ്ഞു. അദ്ദേഹം പരസ്യം കൊടുത്തെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് ഇപ്പോഴും പരസ്യം തരുമായിരുന്നു. അതെല്ലാം സാവധാനത്തിൽ ഓരോന്നായി പിരിഞ്ഞ് പിരിഞ്ഞ് അവസാനം കലാധരനാണ് അതിനെ സംരക്ഷിച്ചത്. കലാധരൻ ഇപ്പോഴും ഉണ്ട് സ്വന്തം സ്റ്റൈലിൽ. ഇവിടെ ഈ ചിത്രകല പരിപോഷിപ്പിക്കുന്ന ഒരാൾ, മറ്റൊന്നും കിട്ടാതെ ചെയ്യുന്ന ഒരാൾ കലാധരനാണ്. ഇപ്പോൾ ഈ ഗ്ലാസ്സിൽ സ്വന്തമായൊരു സ്റ്റൈലും അതിൻ്റെ പെയിൻറ്റിങ്ങും ഉണ്ട്. മിക്കവാറും അബ്സ്ട്രാക്റ്റാണ് കലാധരൻ്റെ പെയിൻറ്റിങ്സ് മുഴുവൻ. ആ സ്ഥലം ഇന്ന് ഇത് വളർന്ന് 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 ഒരു വാണിജ്യ നഗരമായി കേരളത്തിലല്ല ഇന്ത്യയിലെ ബോംബെയാകാൻ ആയി മാറാൻ തുടങ്ങുന്ന ഒരു നഗരമാണ്. സ്വാഭാവികമായും ഇവിടെ വാണിജ്യ സംസ്കാരം ഉറയ്ക്കും. വാണിജ്യ സംസ്കാരത്തിൻ്റെ ഭാഗം എന്ന് പറയുന്നത് ഏതും ലാഭത്തിന് വേണ്ടി. പണ്ട് ചൂതുകളിക്കാർ അമ്പലസ്ഥലത്ത് വന്നേച്ച് ഒന്ന് വെച്ചാൽ 10 കിട്ടും, വെച്ചേ ബാബ ബി എന്നൊക്കെ പറഞ്ഞ് കളിയുണ്ട്. അത് വാണിജ്യ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. എല്ലാവരെയും ഈ ചൂത് കളിയുടെ സ്പിരിറ്റിലേക്ക് കൊണ്ടുവരുന്നു. അതുവന്നാൽ വേറെ ഒന്നിലും ശ്രദ്ധ പോകില്ല. ചൂത് കളിയിൽ ഒരുത്തൻ പോയി അഡിക്റ്റായാൽ അവൻ തുലഞ്ഞത് തന്നെ. ഒന്ന്. രണ്ട്, മദ്യത്തിൻ്റെ ഒരു സംസ്കാരമുണ്ട്. നല്ല മദ്യവും വ്യാജമദ്യവും കലർന്ന് മദ്യമെന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ഒരു ഭാഗമാണ്. മൂന്ന്, വേശ്യ ലയങ്ങൾക്ക് നല്ല സ്ഥാനം വരുന്നതാണ്, രഹസ്യ വിദ്യാലയങ്ങൾക്ക്. ഇതെല്ലാം നിരോധിതമാണ്, ഇതെല്ലാം നടക്കുന്നതുമാണ്. ഒരു അധോലോകം ഇതിന് വളരെ പ്രധാനപ്പെട്ടതാണ്. കവർച്ചക്കാരും കൊള്ളക്കാരും പലതരത്തിൽ വരും. ആ ഒരു സംസ്കാരം പരിപുഷ്ടമായിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഇവിടെ കൊണ്ടുവന്ന് രാമചന്ദ്രൻ ഈ ചിത്ര പ്രദർശനം നടത്തി എന്നുള്ളത് എനിക്ക് വളരെയധികം സന്തോഷം നൽകുന്നുണ്ട്. 97 വയസ്സുകാരന് ആരോ പറഞ്ഞു, അത് വന്നു കഴിഞ്ഞാൽ ഇനി ഞാൻ മരിക്കുമെങ്കിൽ ഞാൻ സ്വസ്ഥനായി മരിക്കും. ബർട്രാൻഡ് റസലിൻ്റെ ആത്മകഥ ഒരു സമർപ്പണം കൊടുത്തിട്ടുണ്ട്. ഈഡിത്തിനാണ് അവതരിച്ചത്. അത് അവസാനിക്കുന്നത്, ഞാൻ ഇത്രയും കാലം തേടിയത് സമാധാനവും സംസ്കാരവുമാണ്. എനിക്ക് മറ്റു പലതും കിട്ടി, പ്രശസ്തി കിട്ടി, പണം കിട്ടി, സ്ഥാനമാനങ്ങൾ കിട്ടി, സമാധാനം എനിക്ക് കിട്ടിയില്ല. ഒടുവിൽ അവസാനത്തെ ഭാര്യ വന്നപ്പോൾ എനിക്ക് സമാധാനം കിട്ടി എന്ന് പറയുന്നുണ്ട്. അത് ഞാൻ ഓർക്കുക, ഇത്തരം കാര്യങ്ങൾ എനിക്ക് സമാധാനം തരുന്നത് ഞാൻ ഇന്നോ നാളെയോ ഈ മണ്ണിൻ്റെ ഭാഗമാകേണ്ട ആളാണെന്ന് എനിക്കറിയാം. എങ്കിലും എറണാകുളം പഴയ അതിൻ്റെ സാംസ്കാരിക പൈതൃകം വീണ്ടെടുക്കുകയും ഒരുപക്ഷെ എല്ലാ കോസ്മോപൊളിറ്റൻ സിറ്റീസിലുണ്ടാകുന്നത് പോലെ ധിക്കാരികളായ ഒറ്റയാന്മാരായ എഴുത്തുകാരും സർഗാത്മക ശക്തിയുള്ളവരും ഇതിൻ്റെ സംസ്കാരം നിലനിർത്തുകയും ചെയ്യുമെന്ന പ്രതീക്ഷയാണ്. അതുകൊണ്ടാണ് ഈ എക്സിബിഷന് ഞാൻ പ്രത്യേക പ്രാധാന്യം നൽകുന്നത്. മുകളിൽ കയറാൻ നിവർത്തിയിരുന്നതുകൊണ്ട് ഞാൻ മുകളിൽ കയറുന്നില്ല. അത് ഒന്ന്. രണ്ട്, എനിക്ക് പറയാനുള്ളത് നീലകണ്ഠൻ മാസ്റ്ററെക്കുറിച്ചാണ്. നീലകണ്ഠൻ മാസ്റ്റർ നമ്മുടെ മഹാരാജാസ് കോളേജിലെ പ്രൊഫസറായി വന്നിരുന്നു. അക്കാലത്തും ഞാൻ കോളേജിൽ പഠിപ്പിക്കുന്ന കാലത്തും എപ്പോഴും എൻ്റെ വീട്ടിൽ നിരന്തരം ആളുകളാണ്. കാരണം ആരെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് ചെന്നാൽ സാനുമാഷത്ത് പോക്കോളം പറയും, എൻ്റെ അടുത്ത് വരും. ഞാൻ അതിൻ്റെ പിന്നാലെ നടക്കും. പലതും നടക്കില്ല, ചിലത് നടക്കും. അങ്ങനെ MLA വരുന്ന തുടർന്ന ഒരു ശീലമാണത്. അങ്ങനെ നടന്നു. അതുകൊണ്ടാണ് ഞാനിവിടെ ഇലക്ഷൻ ജയിച്ചത്, അല്ലെങ്കിൽ വേറെ ആരും ജയിക്കില്ല. ഞാൻ ആളുകളെല്ലാം കൃത്യനായി നടന്നു, അവർ പറയുന്നതെല്ലാം കേട്ടു, ചെയ്തു, സാധിച്ചു, സാധിക്കാതെ പോയി, ഇങ്ങനെയൊക്കെ പലതും വരും. അപ്പോൾ അങ്ങനെ വന്ന ശ്രീകണ്ഠൻ മാസ്റ്റർ ആദ്യം വരുമ്പോൾ എൻ്റെ വീട്ടിൽ ഒരുപാട് ആളുണ്ട്. അപ്പോൾ പുറത്ത് നിന്ന് ഞാൻ നിന്ന് ആരാണ് വന്ന ലോകത്തോട്ട് വരുമ്പോൾ ഇല്ല, ഞാൻ പിന്നെ വരാം എന്ന് പറഞ്ഞ് പോയി. പിന്നീടാണ് വന്നത്, രാത്രിയായപ്പോൾ വന്ന് രണ്ടാമത്. ഞാൻ മഹാരാജാസ് കോളേജിൽ വന്ന പുതിയ പ്രൊഫസറാണ്, നീലകണ്ഠൻ എന്നാണ് പേര് എന്ന് പറഞ്ഞ് പരിചയപ്പെട്ടു. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി മാസ്റ്റർ വന്നപ്പോൾ എനിക്ക് കണ്ടത് പരിചയം. മാരാർ മാസ്റ്ററൊക്കെ ഇല്ലേ, മാരാർ മാസ്റ്റർ കാലില്ലാത്ത ഒരു മാസ്റ്ററുണ്ട് ഇവിടെ, RK Ramankutty Marar എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം നല്ല സാഹിത്യത്തിൽ വളരെ അഭിരുചിയും ഒന്നാന്തരമായി ക്ലാസ് എടുക്കുന്ന വ്യക്തിയുമാണ്. ഒരു കാല് മുട്ടുവച്ച് മുറിച്ചത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് കുട്ടികൾ പഠിക്കണം. അദ്ദേഹത്തെ പറ്റിയുള്ള എൻ്റെ നല്ല ഓർമ്മകളിലൊന്ന്, ഒരിക്കൽ നമ്മുടെ സ്റ്റീഫൻ സ്പെൻഡർ, ആധുനിക കവി, എൻകൗണ്ടറിൻ്റെ പത്രാധിപരുമായിരുന്നു, ലയണാർഡ് വൂൾഫ് ഗാങ് എന്ന് പറയുന്നൊരു ജർമ്മൻ രണ്ടുപേരും കൂടെ വന്നപ്പോൾ മാരാർ മാസ്റ്റർ എന്നോട് പറഞ്ഞു, എനിക്ക് അവരെ ഒന്ന് കണ്ടാൽ കൊള്ളാം, എൻ്റെ വീട്ടിൽ സാധനം വിളിക്കുമോ ചോദിച്ചു. വിളിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് അവരെ വിളിച്ച് മാസ്റ്ററെ വീട്ടിൽ എല്ലാം ഏർപ്പാട് ചെയ്തു. മാസ്റ്റർ നമ്മുടെ തൂസനയിൽ എല്ലാവർക്കും സദ്യ ഏർപ്പാട് ചെയ്ത് പായസം, പപ്പടം, കേരള സ്റ്റൈലിൽ അവർക്ക് വളരെ സന്തോഷമായി. മാസ്റ്റർ എന്നിട്ട് പുതിയ കവിതയെക്കുറിച്ച് ജെറാൾഡ് മാൻലി ഹാക്കിൻസ് തുടങ്ങി പറയാൻ തുടങ്ങിയപ്പോൾ അവർ വളരെ അപ്പോൾ നിങ്ങൾ കേംബ്രിഡ്ജോ ഓക്സ്ഫോർഡോ പഠിക്കില്ല, ഞാൻ ഇന്ത്യക്ക് വെളിയിൽ പോയിട്ടില്ല, ഇവിടെയാണ് പഠിച്ചത്. അവർക്ക് അത്ഭുതമായി പോയി. അതാണ് മാരാര് മാഷ്. ആ ക്ലാസ് വരുന്ന അവിടെ ആ ഡിപ്പാർട്ട്മെൻറ്റിലാണ് നീലാണ്ട മാഷ് വരുന്നത്. അടുത്ത ദിവസം ഞാൻ അറിയുന്നത്, കുട്ടികൾ പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻസാണ് പ്രത്യേകം പറയുന്നത്, പുതുതായിട്ട് വന്നൊരു മാഷുണ്ട്, നല്ലതുപോലെ ക്ലാസ്സിൽ വളരെ അറിവിൻ്റെ ഒരു സമുദ്രമാണെന്ന് തോന്നുന്നു കണ്ടിട്ടെന്ന് പറഞ്ഞു. പക്ഷേ അത് കാണിക്കില്ലത്, ഒട്ടും തന്നെ പ്രിറ്റൻഷൻസ് ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ അടുത്ത ദിവസം ഞാൻ പറഞ്ഞു, ഞാൻ മാഷ വീട്ടിൽ വരാം. അവിടെ ചെന്ന് ഞാനത് രാമചന്ദ്രനോട് പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും സ്വാദുള്ള കാപ്പി കുടിച്ച ഞാൻ അവിടെ നിന്നാണ്. ഒന്നാമത്തെ കാപ്പി ഇട്ടത് കുടിച്ചിട്ടിരിക്കുമ്പോൾ മേശപ്പുറത്തൊരു പുസ്തകം കിടക്കുന്നു. അത് നമ്മുടെ വുഡ്പെക്കർ എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. ഞാൻ പറഞ്ഞു, മാഷ് ഇംഗ്ലീഷാണെങ്കിൽ ഈ വുഡ്പെക്കർ പുസ്തകം അല്ല പഠിപ്പിക്കാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഇത് ഒരു സായിപ്പ് എഴുതിയതാണ്. അയാൾക്ക് ഈ വുഡ്പെക്കറിനെ കുറിച്ച് പ്രത്യേക താല്പര്യം തോന്നിയിട്ട് മരത്തിൽ ചെന്ന് ഇയാൾ മറ്റു കൂട് കെട്ടുമല്ലോ, അതിന് ഒരു ഇരിക്കാനുള്ള തട്ട് ഉണ്ടാക്കി അവിടെ കയറി കിടന്ന് ഉറക്കം തുടങ്ങി. എന്നിട്ട് ഇതിൻ്റെ ബാർക്കുണ്ടല്ലോ കൂട് വയ്ക്കുന്ന, അത് ഞാൻ ബ്ലേഡ് കൊണ്ട് ഇയാൾ ഇതില്ലാത്ത പക്ഷിയില്ലാത്ത പൊളിച്ചു മാറ്റി അതിന് പകരം അവിടെ ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള എന്തോ ഒന്ന് പതിപ്പിച്ചു. അത് പതിപ്പിച്ചിട്ട് ഇതെല്ലാം ഫോട്ടോഗ്രാഫ് എടുത്തിട്ടുണ്ട്. ഓരോ സ്റ്റേജും ഫോട്ടോഗ്രാഫ് എടുത്ത് അതിന് ചേർത്തെടുത്തപ്പോൾ എന്തുമാത്രം പെയിൻസ് അതിനെപ്പറ്റി എഴുതിയ പുസ്തകമാണ് വുഡ്പെക്കർ. അപ്പോൾ മാസ്റ്റർക്ക് പക്ഷികൾ താല്പര്യമുണ്ടോ? അപ്പോഴാണ് എന്നോട് പറയുന്നത്, ഞാനാണ് കേരളത്തിലെ പക്ഷികൾ എഴുതുന്ന ഇന്ദുചൂഡൻ. അതും എനിക്ക് വലിയ അത്ഭുതമായിരുന്നു. കാരണം അവരവരുടെ വിഷയത്തിൽ പോലും നമ്മുടെ നാട്ടിൽ ആളുകൾക്ക് താല്പര്യമില്ല. ഒരു ഉദാഹരണത്തിന് JBS ഗാർഡനുണ്ട്, ഇംഗ്ലണ്ടിൽ നിന്ന് ഇവിടെ വന്നു, നമ്മുടെ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായി. അവർക്ക് പാശ്ചാത്യർക്ക് വലിയ കൗതുകമാണല്ലോ. തിരുവനന്തപുരത്ത് വന്ന് അവിടെ ബോട്ടണി ഹെഡായിരിക്കുന്ന ഡോക്ടർ കൗശികാണ്. ഞാൻ അവിടെയാണ് പഠിച്ചത്, യൂണിവേഴ്സിറ്റി കോളേജ്. ഇംഗ്ലണ്ടിലാണ് അങ്ങനെ റിസർച്ച് ചെയ്തത്. അവിടെ സായിപ്പല്ലേ, സായിപ്പ് വന്നപ്പോൾ ഒരു പ്ലാന്റിന് വേണ്ടി ഉടനെ എടുത്ത് എന്താണെന്ന് ചോദിച്ചു. ഇദ്ദേഹത്തിന് അറിഞ്ഞൂടാ, ബോട്ടണി പ്രൊഫസറാണ്. പിന്നെ തന്നെയൊക്കെ എന്തിനാണ് അവിടെ വെച്ചിരിക്കുന്നത് പറഞ്ഞ് ശകാരിക്കുകയൊക്കെ ചെയ്തു. അത്തരത്തിലുള്ള സായിപ്പ് നമ്മുടെ കൗതുകം അവിടെ നിർത്തുന്നുണ്ട്. പക്ഷേ ഇത് ഇംഗ്ലീഷ് ഭാഷ, ഇംഗ്ലീഷ് സാഹിത്യം പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ തൻ്റെ വിഷയത്തിന് പുറത്ത് കിടന്ന് ഈ പക്ഷികളെക്കുറിച്ച്, പിന്നെയാണ് അദ്ദേഹം തന്നെ ബൈനോക്കുലേഴ്സൊക്കെ എടുത്ത് കാണിച്ചു തന്നു പോകുന്ന. പിന്നെ സാവധാനത്തിൽ ഞങ്ങൾ വളരെ വളരെ അടുപ്പമായി. അടുപ്പമായതിനു ശേഷം ഞാൻ മനസ്സിലാക്കിയത് ഒന്ന്, എല്ലാവരും നമ്മുടെ ദോഷങ്ങൾ മറച്ചു വയ്ക്കുകയും ഗുണങ്ങൾ പുറത്ത് കാണിക്കുകയും ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഏതൊരു കഥാപാത്രമുണ്ട്, ആ സ്റ്റെയിൻബെക്കിൻ്റെതാണ്, വിന്റർ ഓഫ് ഫോർ ഡിസ്കണ്ടൻ്റാണോ, മറന്നു പോകുന്നു.
അതുപോലെ അതിന് നേരെ വിപരീതമായ ഒരു സ്ത്രീയുണ്ട്. എൻ്റെ ദോഷങ്ങളെല്ലാവരും കണ്ടുകൊള്ളട്ടെ, ഗുണങ്ങൾ ഞാൻ മറച്ചു വയ്ക്കും, ആരും അറിയരുത്. നീലാണ്ടൻ മാഷ് അതായിരുന്നു ടൈപ്പ്. എൻ്റെ ഗുണങ്ങൾ ആരും അറിയാൻ അദ്ദേഹം ആഗ്രഹിച്ചില്ല, ദോഷങ്ങൾ വേണേൽ കണ്ടോട്ടെ പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ട്. ഞങ്ങളൊരിക്കൽ ഈ പുസ്തക ചർച്ചയ്ക്ക് ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ടായിരുന്നു. ഒരു ഇംഗ്ലീഷ് ശാന്താറാം, ബാലകൃഷ്ണൻ നായർ, ഞങ്ങൾ 5-6 പേര് ഇങ്ങനെ ഒന്നിച്ചെപ്പോഴും കൂടും. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ വെച്ചത് വേൾഡ് ഓഫ് യെസ്റ്റർഡേ, അദ്ദേഹത്തിൻ്റെ ഒരു ആരാധകരായിരുന്നു ഞങ്ങളൊക്കെ. അത് എഴുതിയ അന്ന് പേരൊക്കെ ഞാൻ മറന്നുപോയി, ജർമ്മൻകാരനാണ്. ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഈ വലിയ അരബ്സിൽ സെൽഫ് പോർട്രേച്ചർ, ദസ്തോവ്സ്കി, ടോൾസ്റ്റോയി, അവരൊക്കെ അവരവരെ തന്നെ ധാരാളമായിട്ട് കാണിക്കുന്നുണ്ട് പുറത്ത്. അതൊക്കെ വായിച്ചതിനപ്പം എനിക്ക് പറഞ്ഞതപ്പോൾ നീലകണ്ഠ മാഷായാലും വന്നു. തമാശ, നീലകണ്ഠ മാഷ് നിങ്ങളെല്ലാം ഞാനത് വായിച്ചിട്ടുണ്ട്. വായിക്കുകയും അതിൽ അദ്ദേഹം ഭർത്താവും ഭാര്യയും കൂടി എഴുതിയതിന് ശേഷം ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. ആ ആത്മഹത്യയുടെ കുറിപ്പും എൻ്റെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതങ്ങനെ 2 സെൻറ്റൻസ് കാണാതെ പറഞ്ഞു, ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ജർമ്മനിയിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഒന്നും പുറത്ത് കാണിക്കാതെ പല ഗുണങ്ങളും മറച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിനേക്കാൾ തമാശയായിട്ടുള്ളത് ആരും ആൽബർട്ട് കാമ്യൂവിൻ്റെ ഔട്ട്സൈഡർ വായിക്കുകയില്ല സാധാരണഗതിയിൽ. കൊച്ചാണ് നോവല്, പക്ഷെ ഒരുപാട് ഒരു മാഗ്നിറ്റ്യൂഡുള്ള നോവലകത്ത് മനുഷ്യൻ അന്യായിത്തീരുന്നു, ജീവിതം അബ്സേർഡാണ് എന്നൊക്കെയുള്ള കൊണ്ടുവരുന്ന ഒരു മിയോർസോട് ഒരു കഥാനായകനെ അവതരിപ്പിച്ചുകൊണ്ട് കൊണ്ടുവരുന്നതാണ്. ഒരു ദിവസം ഞങ്ങൾ ചർച്ചാ വിഷയമാക്കി. ഞങ്ങളെല്ലാം നല്ലപോലെ വായിച്ചാണ് പോയത്. പക്ഷേ ഞങ്ങളെക്കാൾ ഭംഗിയായി അത് പറഞ്ഞത് നീലകണ്ഠ മാഷാണ്. ഈ സാഹിത്യ കൃതിയെക്കുറിച്ച്. അതിനകത്തൊരു വൃദ്ധനുണ്ട്, അവൻ ഒരു പട്ടിയെയും പിടിച്ചുകൊണ്ട് പോവുകയും എന്നിട്ട് പട്ടിയെ ഇടയ്ക്കിടെ വഴി വെച്ച് തല്ലും, ധാരാളം തല്ലിയിട്ട് ആ പട്ടിയെ കൊണ്ട്, അതാണ് അവരുടെ വിനോദം. പട്ടി എത്തി കഴിഞ്ഞപ്പോൾ ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നൊരവസ്ഥയുണ്ട്. അതിൻ്റെ സിഗ്നിഫിക്കൻസ് എന്ത്, അത് നീലകണ്ഠ മാഷാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു അങ്ങേയറ്റം നമ്മൾ ഈ പുസ്തകം വായിക്കുന്ന ഒരു ഒഴുക്കൻ മട്ടിൽ വല്ലതും പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അതിന് പകരം പുസ്തകത്തിൻ്റെ ഓരോ വാക്കും ഓരോ വരിയും ശ്രദ്ധിച്ചുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം എന്താണ് ഇതിൻ്റെ സാങ്കത്യം, ഈ ശില്പത്തിനകത്ത് ഇതിനെന്താ സാങ്കത്യം. അതുപോലെ ഞാൻ ശ്രദ്ധിച്ച ഒന്നാണ് നമ്മുടെ, ഞാൻ ശ്രീരാമനുള്ളപ്പോൾ പറഞ്ഞ ശ്രീരാമൻ്റെ അമ്മാവൻ CV Sreeraman ഇതേ ടൈപ്പാണ്. മലയാളത്തിലെ ഏറ്റവും മികച്ച കഥകളിൽ 2-3 എടുക്കാൻ പറഞ്ഞാൽ ശ്രീരാമൻ തീർച്ചയായിട്ടും പെടും. അദ്ദേഹത്തിൻ്റെ വാസ്തുഹാര എന്ന സമാഹാരം എടുത്ത് ഞാൻ യാദൃച്ഛികമായിട്ട് വായിച്ചതാണ്. ആരും ഇദ്ദേഹത്തെ പറ്റി പറഞ്ഞു കേൾക്കുന്നില്ല, എവിടെ എന്താണെന്നറിയില്ല, എവിടെയോ പഞ്ചായത്ത് പ്രസിഡൻ്റാണെന്നാണ് കേട്ടിരിക്കുന്നത്. പക്ഷെ വായിച്ചു നോക്കിയപ്പോൾ ഇയാൾ മലയാളത്തിലെ ഏറ്റവും മികച്ച ചെറുകഥാകൃത്താണ് എന്ന് തോന്നി. അത്തരങ്ങളൊക്കെ എനിക്ക് പ്രത്യേക ഇഷ്ടമുണ്ട്. അതുപോലെ VKN തൻ്റെ കഥകളെക്കുറിച്ചൊന്നും അദ്ദേഹം പറയില്ലല്ലോ. ഒരുപക്ഷെ ലോക സാഹിത്യത്തിന് സ്ഥാനം പിടിക്കുന്നതാണ് VKൻ്റെ ഫലിതങ്ങൾ പലതും. അപ്പോൾ അങ്ങനെയുള്ള വർഗത്തിൽപ്പെട്ട ഒരാളായിരുന്നു നീലകണ്ഠൻ മാസ്റ്റർ. ഇതിനിടയിൽ അദ്ദേഹം ഒരു ദിവസം വന്നത് എനിക്ക് സ്വല്പം ഒരു പ്രബന്ധം എഴുതിയിട്ടുണ്ട്, മലയാളത്തിലാണ്, മാഷ് നോക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മാഷ് നല്ല ഭംഗിയായി മലയാളത്തിൽ പക്ഷികൾ എഴുതുന്ന ആളാണല്ലോ, അതല്ല ഇത് നോക്കണം, അത് ഷേക്സ്പീരിയൻ ട്രാജഡിയാണ്. അതാണ് തമാശ. ഷേക്സ്പീരിയൻ ട്രാജഡി, ആ ട്രാജഡിയുടെ ഗൗരവം, ട്രാജഡി എന്ന് പറയുന്നത് ഭയങ്കര സാധനമാണ്, നമ്മൾ ആരും വേണ്ടത്ര മനസ്സിലാക്കണം. ഞാൻ ട്രാജഡിയൊക്കെ പഠിച്ചതാണ്, പഠിപ്പിക്കുന്നത് കേട്ടതാണ്, ഇതെല്ലാം ചെയ്തിട്ടുള്ള ഒരാളാണ്. പക്ഷേ ട്രാജഡി എന്ന് പറയുന്നത് അത് നീഷ പറയുന്നതാണ്, സ്പിരിറ്റ് ഓഫ് മ്യൂസിക് അതിനകത്തുണ്ട്. സംഗീതത്തിന് മാത്രം പകരാൻ കഴിയുന്ന ഒരു പ്രത്യേക അനുഭൂതിയുണ്ട്. അത് എം എസ് സുബ്ബലക്ഷ്മിയുടെ പാട്ട് കേൾക്കുമ്പോഴൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അത് അതിനകത്ത് കലർത്തിക്കൊണ്ടാണ് മാഷ് അത് എഴുതിയിരിക്കുന്നത്. അത് മാതൃഭൂമിക്ക് വേണ്ടി എഴുതി കൊടുക്കുകയും, അപ്പോൾ അതിനകത്ത് കുറച്ച് വാക്യപരമായിട്ട് ചിലതിൻ്റെ തർജ്ജമ ശരിയാകില്ല, അത് അദ്ദേഹത്തെക്കാൾ എനിക്കറിയാം, കുറച്ചുകൂടി ഗ്രാമ്യ ഭാഷ ഉപയോഗിക്കാൻ പറ്റും, നന്നായി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ ബഹുമുഖമായ പല മേഖലകളിലും പ്രവർത്തിക്കുകയും അതിനോടൊപ്പം ലോകം നന്നാവില്ല എന്നുള്ള പക്ഷം സ്ഥിരമുണ്ടായിരുന്നു. ഈ ലോകം നന്നാകാൻ പോകുന്നില്ല, ഇങ്ങനെയുള്ള പോക്കാണ് ഈ രാജ്യം എവിടെ ചെന്നെത്തുമെന്നിട്ട് ഒരർത്തിയോളം അതിർത്തിയോളം അത് ശരിയുമായിരുന്നു. അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്യാൻ വരുമ്പോഴൊക്കെ പറയാൻ ആരുമില്ലായിരുന്നു. ഇതിനെപ്പറ്റി ഒന്ന് പറയാൻ ഇദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് ആവശ്യമാണ് എന്നൊക്കെ പറയാം. അത് ഉള്ളൂരും ആ പരാതി പറഞ്ഞു. നിങ്ങൾക്കറിയാമോ, നമ്മുടെ സാക്ഷാൽ മഹാകവി ഉള്ളൂർ കേരളത്തിന് ഏറ്റവും അധികം സംഭാവന ചെയ്തൊരു വ്യക്തിയാണ്. സാഹിത്യചരിത്രം, കേരള സാഹിത്യ ചരിത്രം എത്ര വോളിയം? 7 വോളിയംസാണ്. ഞാൻ അദ്ദേഹത്തെ ആദ്യം അവസാനം കാണാൻ പോയത് അന്ന് ഞാൻ കുട്ടിയാണ്, ഞാൻ ഇന്റർമീഡിയറ്റിന് പഠിക്കുന്നു. അദ്ദേഹം ഞാൻ ചെന്ന് അദ്ദേഹത്തിൻ്റെ കാലിൽ തൊട്ട് നമസ്കരിച്ചു. ഞാൻ രണ്ടുപേരെ നമസ്കരിക്കാൻ ഭാഗ്യമാണ്, ഒന്ന് വള്ളത്തോളാണ്, ഒന്ന് ഉള്ളൂരാണ്. വള്ളത്തോൾ ഞാൻ അവിടം വരെ പോയി, ചെറുതുരുത്തി വരെ. ഇദ്ദേഹം കാലിൻ്റെ മുട്ടിന് നീരുണ്ട്, ഇവിടെയെല്ലാം നീര് വന്ന് ഏതാണ്ട് മരണം അടുത്തിരിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. അത് നീട്ടി ഈ തറയിലിരിക്കുകയാണ്. പലകയുണ്ട് മടിയിൽ, താളിയോല അതെല്ലാം ചുറ്റും ഇങ്ങനെ വെതറി കിടക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഞാനിത് തീർക്കുകയാണ്, ഞാനല്ലാതെ ആരുണ്ട് ഇത് തീർക്കാൻ? അത് വല്ലാത്ത ചോദ്യമാണ്, ഞാനല്ലാതെ ആരുണ്ട് ഈ സാഹിത്യ ചരിത്രം തീർക്കാൻ? പിന്നീട് ഞാൻ അദ്ദേഹത്തെ പറ്റി മറ്റ് കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് ജാതിക്കെതിരായിട്ട് ക്ഷേത്രപ്രവേശനം വന്നു. വന്ന് കമ്മീഷനുണ്ടാക്കി. കമ്മീഷൻ എല്ലാവരും കൊടുക്കാൻ പാടില്ല, അധമന്മാരാണല്ലോ ഈ അവർണർ, അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്ന് ഭൂരിപക്ഷ അഭിപ്രായം വന്നപ്പോൾ ഒരാൾ മാത്രം വളരെ ശക്തിയായി ഹിന്ദുമതം ഹിന്ദുമതമാകണമെങ്കിൽ ക്ഷേത്രപ്രവേശനം അനുവദിക്കണം. അത് മഹാകവി ഉള്ളൂരാണ്. എന്നല്ല, അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണത്തിൽ ബ്രാഹ്മണർ ആരും പോയില്ല, സ്വന്തം സമുദായക്കാരും വന്നില്ല, അങ്ങനെ വളരെ ഒറ്റപ്പെട്ടു പോയി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയാതെ ചെയ്തിട്ടുണ്ട്. മഹാപണ്ഡിതനുമാണ്. ഇപ്പോൾ തേഴ്സ്റ്റനല്ലേ Caste and Tribes of South India, നമ്മൾ ആധാരമായൊരു പുസ്തകം തേഴ്സ്റ്റൻ്റെതാണ്. തേഴ്സ്റ്റൻ അത് എഴുതുന്ന ഒരാളെ അസിസ്റ്റ് ചെയ്യണമെന്ന് രാജാവിനോട് ആവശ്യപ്പെട്ടപ്പോൾ അയച്ചു കൊടുത്ത ഉള്ളൂരിനെയാണ്.
ഉള്ളൂർ വളരെയധികം മുത്തകൃഷ്ണനെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതുപോലെ ഏതാണ്ട് നീലകണ്ഠൻ മാഷയും പല രംഗങ്ങളിലും നമ്മൾ അവഗണിച്ച വ്യക്തിയാണ്. ആ വ്യക്തിയെ ഇത് ഒറ്റ കാര്യത്തിലെങ്കിലും നമ്മുടെ രാമചന്ദ്രൻ ഇന്നിവിടെ കൊണ്ടുവന്നത് അത് ഒരു വലിയ മഹത്വത്തിൻ്റെ പുനർജന്മമായി ഞാൻ കാണുന്നു. അത് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ചിലരൊക്കെ അവരുടെ സ്വഭാവം സ്വയം പബ്ലിസിറ്റി ഒന്നും ചെയ്യാതെ നമ്മുടെ കാലം അതല്ലേ, തന്നെത്താനിങ്ങനെ പരസ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതെല്ലാം വ്യത്യസ്തനായി. എൻ്റെ തിന്മകൾ വേണമെങ്കിൽ ലോകം കണ്ടുകൊള്ളട്ടെ, നന്മകൾ ഞാൻ ഒളിച്ചു വയ്ക്കും. കാരണം അതെൻ്റെ നിധിയാണ്, സ്വകാര്യ നിധിയാണ്. ആ അർത്ഥത്തിൽ ജീവിച്ച, ജീവിതം ധന്യമാക്കിയ, ജീവിതത്തിന് വിലയുണ്ടെന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്ന നീലകണ്ഠൻ മാസ്റ്റർ. കേരളത്തിലെ പക്ഷികൾ എഴുതുന്ന ഇന്ദുചൂഡൻ. അദ്ദേഹത്തെ അനുസ്മരിക്കാൻ ഈ ഒരു അവസരം കിട്ടിയത് എനിക്ക് എൻ്റെ ജീവിതത്തിലെ വലിയ ഭാഗ്യങ്ങളിൽ ഒന്നായി ഞാൻ കരുതുന്നു. അതുമാത്രം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം അത്യന്തം വിനയപൂർവ്വം നിർവഹിക്കുന്നു.